ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിനെയുമാണ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ജാനകി പറയുന്ന കാര്യം കേട്ടിട്ട് വളരെയധികം സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ജാനകി പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഇവിടത്തെ എത്ര പണി വേണമെങ്കിലും ഞാൻ ചെയ്തോളാം, ഇനിയിപ്പോൾ എന്ത് പണിയായിക്കോട്ടെ അത് ഞാൻ ചെയ്തോളാം, ദയവ് ചെയ്ത് നയനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും കളയരുതെന്ന്. ഏതായാലും ജാനകിക്കും ജലജയ്ക്കും അനാമികയും ഒക്കെ അതൊരു സമാധാനക്കേടാണ് നയന വരുന്നത്. പക്ഷേ സമാധാനക്കേടല്ലാത്ത മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ നയനെ തിരിച്ചു കൊണ്ടുവരാതിരിക്കുമോ? ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാതിരിക്കത്തില്ല. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അറിഞ്ഞിട്ടില്ല നയനയാണ് കരള് കൊടുത്തിരിക്കുന്നത് ദേവയാനിക്ക് എന്ന്. ഏതായാലും അതൊക്കെ അറിയാൻ പോവുകയാണ്. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മുടെ ജലജയെ ആണെങ്കിൽ പണിയൊക്കെ അടുക്കളയിൽ കയറി ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിലും പ്രശ്നമാണ്. വീഡിയോ ഒക്കെ അതൊക്കെ നമ്മുടെ നവ്യയുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അത് എല്ലാവരെയും കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പുള്ളിക്കാരിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളിക്കാരി കിച്ചണിൽ കയറി ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും തന്നെ വസുന്ധര വരുന്നുണ്ട്. അങ്ങനെ വസുന്ധര മുത്തശ്ശി വന്ന് പറയുന്നുണ്ട്, ഇനി ഏതായാലും നവ്യമോളുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നീ തന്നെയാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നീ വേണം ചോദിച്ച് അറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ, ഉണ്ടാക്കി കൊടുക്കാൻ. അവൾക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അവളുടെ അനിയത്തി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ എല്ലാ ആവശ്യങ്ങളും അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം അവൾ ഉണ്ടാക്കി കൊടുത്തേനെ. പക്ഷെ അവളിപ്പോൾ ഇവിടെ ഇല്ല. അതിന് കാരണം അറിയാലോ, നിന്റെയൊക്കെ ഏടത്ത് തന്നെയാണ് ദേവയാനി. ഇങ്ങോട്ടേക്ക് അവൾ വരുന്നത് തീരെ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ 41 കഴിയാതെ അവൾ ഇങ്ങോട്ടേക്ക് വരില്ല. 41 കഴിയാതെയല്ല, മകരവിളക്ക് കഴിയാതെ അവൾ ഇങ്ങോട്ടേക്ക് വരില്ല. കാരണം മകരവിളക്കിനെങ്ങാണ്ടാണല്ലോ ഇവര് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അത് കഴിയാതെ ഒരിക്കലും അവരെ പ്രതീക്ഷിക്കുക വേണ്ട, നയനെ പ്രതീക്ഷിക്കുക വേണ്ട. അപ്പം എല്ലാ കാര്യങ്ങളും കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് നീ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വസുന്ധര മുത്തശ്ശി. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, അവളുടെ എന്ത് കാര്യവും ഞാൻ ചെയ്യാതിരിക്കുന്നത്, ഇപ്പൊ അവളുടെ എല്ലാ കാര്യവും ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. അതിങ്ങനെയല്ല ജലജ ചെയ്യേണ്ടത്. നിന്റെ മകന്റെ കുഞ്ഞാണ് നവ്യയുടെ വയറ്റിലുള്ളതെന്ന് നീ ഓർക്കണം. അത് ഓർത്തിട്ട് വേണം നീ ഇതൊക്കെ ചെയ്യാൻ. അല്ലാതെ വലിച്ചു വാരിക്കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. നിന്റെ സമാധാനത്തിനും ചിലപ്പോൾ നിന്റെ സൗകര്യം അനുസരിച്ച് നീ വലിച്ചു വാരിക്കൂട്ടി എല്ലാം ഉണ്ടാക്കും. ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം ആഹാരങ്ങൾ ഉണ്ടാക്കാൻ. ഇതൊക്കെ വായിൽ വെച്ച് കൂട്ടാനുള്ളതാണെന്നും പ്രത്യേകിച്ച് നിന്റെ കൊച്ചുമകന് ഇത് കഴിക്കാനുള്ളതാണെന്ന് നീ ഓർക്കണം. എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ജലജ ഓരോ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ജലജ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജലജ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് വേറൊരാളും കൂടെ അവിടെ തയ്യാറായിട്ട് നിൽപ്പുണ്ട്, അനാമിക. അങ്ങനെ അനാമികയും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ജലജ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്. ഇത് കഴിച്ചു കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ നവ്യ വരുന്നതും. നവ്യ അനാമികയോട് പറയാണ്, നിനക്ക് നാണമില്ലേടി, നീ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നത് നീ കഴിക്കണ്ട, നിന്റെ അമ്മായിയമ്മയോട് വേണേ ഉണ്ടാക്കി തരാന്. എന്നിട്ട് ഇപ്പം എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയത് നീ വെച്ച് വലിച്ചു വാരി കയറ്റുകയാണല്ലോ, നാണം ഉണ്ടോടി നിനക്ക്? നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ കാണിക്കോടി എന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്ത കലിപ്പായിട്ടോ. ആർക്ക്? അനാമികയ്ക്ക്. അനാമികയ്ക്ക് അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തൻ്റെ അഭിമാനം നഷ്ടപ്പെടുന്നത് ഒരിക്കലും സഹിക്കില്ല. താന് ഇപ്പം അഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കിയത് ജലജയാണ്, തൻ്റെ അമ്മായിയമ്മയല്ല, ജാനകിയല്ല ഉണ്ടാക്കിയത്. അപ്പൊ അത് കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥയും കഴിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ നവ്യ പറഞ്ഞത് കേൾക്കുകയും കൂടെ ചെയ്തപ്പം വല്ലാണ്ടങ്ങ് ഫീലാവുകയാണ് കേട്ടോ. വല്ലാണ്ടങ്ങ് ഫീലായിട്ട് നേരെ നമ്മുടെ വേണുവിനെയും രേവതിനെയും വിളിക്കുകയാണ്. അങ്ങനെ വേണുവിനോടും രേവതിയോടും പറഞ്ഞു, അവളിവിടെ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് അറിയാമോ? ദേ ഞാൻ ഇന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവള് ഭക്ഷണത്തിന് വരെ കണക്ക് പറഞ്ഞു. അവളുടെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഞാൻ കഴിച്ചത്, അതൊക്കെ ശരിയാ, അതിന് അവൾ ഇവിടെ കിടന്ന് എന്തൊക്കെ പ്രസംഗിച്ചെന്ന് അറിയാമോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, ഭക്ഷണത്തിന് വരെ കണക്ക് പറയാൻ തുടങ്ങിയോ? എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യാം, ഈ അമ്മ ഒരു ഐഡിയ പറഞ്ഞു തരാന്ന് പറഞ്ഞു. എന്ത് ഐഡിയ? അത് വേറൊന്നുമല്ല, മോള് കുറച്ച് എണ്ണ എടുത്ത് അങ്ങോട്ട് ഊറ്റ്. അവള് കയറിപ്പോകുന്ന നടയിൽ തന്നെ എണ്ണ എടുത്ത് അങ്ങോട്ട് ഒഴിക്കണം. എണ്ണ എടുത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ട് അവളെ അങ്ങോട്ട് വീഴിക്ക്. അവളെ വീഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ, സ്റ്റെപ്പിന്റെ മുകളിലായതുകൊണ്ട് തന്നെ വീണ് കഴിഞ്ഞാൽ താഴെ വന്നേ നിൽക്കത്തുള്ളൂ. അതോടുകൂടി അവളുടെ കുഞ്ഞു അലസിപ്പോവും, അവളുടെ ഈ അഹങ്കാരത്തിന് കുറവുണ്ടാകും. മോൾ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അല്ലമ്മേ, എന്തെങ്കിലും പ്രശ്നമാവോ? ഒരു പ്രശ്നമാവില്ല, മോള് കണ്ണും പൂട്ടി അതങ്ങ് ചെയ്തോ, അത് ചെയ്യുക, അവളുടെ അഹങ്കാരത്തിന് ഇതല്ലാതെ വേറൊരു പണിയില്ല മോളെ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്കിൽ പിന്നെ ഇത് ചെയ്യാന്നൊക്കെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ജലജ അടുക്കളയെ കിടന്ന് ഓരോന്ന് ചെയ്ത് ചെയ്ത് മടുക്കുക, പൊറുപുറത്തോണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ജാനകി വന്നിട്ട് എന്താ ജലജ നീ ഇങ്ങനെ കിടന്ന് പൊറുപൊറുക്കണത്, പിന്നെ എങ്ങനെ പൊറുപൊറുക്കാതിരിക്കും? ജാനകി നിനക്കൊക്കെ അല്ലായിരുന്നോ നയനി ഇവിടുന്ന് പറഞ്ഞയക്കാൻ അങ്ങോട്ട് അത്യാവശ്യം? എന്നിട്ടിപ്പോ ഉള്ള ജോലിയെല്ലാം കൂടെ ഞാൻ ചെയ്യേണ്ട അവസ്ഥയാ, ഇപ്പൊ അവക്കെല്ലാം വെച്ചുണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ് എനിക്ക് വന്നിരിക്കുന്നത്. നയന ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ കാര്യമൊന്നുമില്ലായിരുന്നു. എൻ്റെ മോൻ പറഞ്ഞത് ശരിയാ, നയന ഉണ്ടായിരുന്നത് ഇതൊക്കെ അമ്മ അറിയണ്ടായിരുന്നല്ലോ എന്ന് എൻ്റെ മോൻ പറഞ്ഞായിരുന്നു. വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോ, ഓഹോ, വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാം, പക്ഷെ അവളുടെ വായിലിരിക്കുന്നതും കൂടെ കേൾക്കേണ്ടി വരില്ലേ, ഇവൾമാരുടെ അഹങ്കാരം കാണേണ്ടി വരില്ലേ? അത് നിനക്ക് കാണണോ? എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യാ, പോയി വിളിച്ചോണ്ട് വാ. ഓ, വിളിച്ചോണ്ടൊന്നും വരാൻ ഞാനില്ലേ. ഏതായാലും ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം എൻ്റെ നടുവ് നൂർന്ന് നിൽക്കാൻ എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും കുഴഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. ഓ, എത്ര സുഖമായിട്ടിരുന്ന ഞാനാ ഇപ്പം എന്തേ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ഈശ്വരാ, ഇനിയിപ്പോൾ ഇത് എത്ര കാലം ഈ ജോലി ചെയ്യേണ്ടി വരും? ഇനിയിപ്പോൾ 10 മാസം വരെ ഞാൻ ജോലി ചെയ്യേണ്ടി വരില്ലേ? 10 മാസം അവള് ഒരു കൊച്ചിനെ ചുമന്ന് പ്രസവിക്കുന്നവരെ അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കേണ്ടി വന്നാൽ നയനി ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ ഞാൻ തന്നെ അവളുടെ കാര്യങ്ങൾ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പം ജാനകി പറഞ്ഞു, പിന്നെ നിന്റെ കൊച്ചുമകനല്ലേ അവളുടെ വയറ്റിലുള്ളത്, അപ്പം നീ തന്നെ കാര്യങ്ങൾ നോക്കണം എന്ന് പറഞ്ഞ് ജാനകി അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അനാമിക മാറി നിന്ന് ഇതൊക്കെ കേൾക്കണുണ്ടായിരുന്നു. അപ്പൊ അനാമിക മനസ്സിൽ പറയാ, 10 മാസം പോയിട്ട് അവൾ നോക്കിക്കോ, അവൾ ഇപ്പൊ തന്നെ അവള് പ്രസവിക്കും അല്ലേ, കാണാം അവളുടെ കുഞ്ഞ് അലസി പോകും, പിന്നെ അവൾ പ്രസവിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമല്ലോ, ഇന്ന് അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞ് എണ്ണക്കുപ്പിയൊക്കെ എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. ഏതായാലും എണ്ണക്കുപ്പിയൊക്കെ എടുത്തോണ്ട് പോകുന്നത് നമ്മുടെ നവ്യനെ വീഴ്ത്താൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ഇതിനിടയിൽ നയനയെ കാണിക്കുന്നുണ്ട്. അപ്പൊ നയന ഞെട്ടി ഉണരുകയാണ് കേട്ടോ. എന്തോ ഒരു സ്വപ്നം കണ്ടിങ്ങനെ ഞെട്ടി ഉണരുന്നു നയന. വേറൊന്നുമല്ല, നമ്മുടെ നവ്യനെ കുറിച്ച് തന്നെയാണ്. നവ്യ വീഴുന്നൊരു ഇതാണ് നമ്മുടെ നയന സ്വപ്നം കാണുന്നത്. പെട്ടെന്ന് വന്ന് വീഴുക ഒക്കെ ചെയ്യുന്നതാണ് സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നയനയ്ക്ക് വല്ലാത്തൊരു പേടിയാണ്. അപ്പൊ നയനി ഇങ്ങനെ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് കനകദുർഗ വന്നു. കനകദുർഗ വന്നിട്ട് എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്മേ, ഞാൻ പെട്ടെന്നൊരു സ്വപ്നം കണ്ടു. വേറെ ആരെക്കുറിച്ചുമല്ല, നവ്യേച്ചിനെ കുറിച്ചാ. നവ്യേച്ചി പടിയിന്ന് വീഴുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്. എനിക്ക് പേടിയാവുക. ഞാനവിടെ ഇല്ലാത്തതിന്റെ എല്ലാ കുറവും നവ്യേച്ചിക്ക് കാണും. ഇപ്പൊ അനാമിക അവിടെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇനിയിപ്പൊ അനാമികവും മറ്റും എന്തെങ്കിലും ചെയ്യുവോ? എനിക്ക് വല്ലാത്തൊരു വെപ്രാളം തോന്നുക. ചേച്ചിയും കൂടെ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നെങ്കിലേ കുഴപ്പമില്ലായിരുന്നു. ഞാനില്ലാതെ ചേച്ചി അവിടെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. ഭക്ഷണമൊക്കെ കിട്ടാനും പ്രയാസമായിരിക്കുവേ. ഈ ഒരു സമയത്ത് എൻ്റെ ചേച്ചിക്ക് ആരാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന അവിടെ? ഒരു കാര്യം ചെയ്യുക, അമ്മ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ. മോൾ എന്താ മോളെ ഈ പറയുന്നത്? അങ്ങനെ എനിക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റുമോ? നിന്നെ ഇവിടെ ആക്കിയിട്ട് ഞാൻ എങ്ങനെയാ അവിടെ പോയി നിൽക്കുന്നത്? അത് പിന്നെ അമ്മ, എന്നെ നോക്കാൻ ഇവിടെ നന്ദു അച്ഛനൊക്കെ ഇല്ലേ? പക്ഷെ അവിടെ നവ്യേച്ചിനെ നോക്കാൻ ആരുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നവ്യേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അറിയാലോ, നവ്യേച്ചിക്ക് എടുത്ത പാലില് വിഷം കലർന്നത് അതാ അമ്മ കുടിച്ചത് ആ പാല്. അപ്പോഴല്ലേ അമ്മ ഹോസ്പിറ്റലിലായതും കരള് പോകാനൊക്കെ ഇടയായതും വിഷം പകർന്നതൊക്കെ. അതുകൊണ്ട് ആരെങ്കിലും ഇനി നവ്യേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമോന്ന് എനിക്ക് വല്ലാത്തൊരു ഭയം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫോൺ വിളിച്ച് അവളോട് ചോദിച്ചാൽ പോരെ, നിനക്കിപ്പം അവളവിടെ കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. ഏതായാലും ഈ സമയമാണ് നമ്മുടെ അനാമിക കുപ്പി എടുത്തോണ്ട് പോയി പതിയെ പടിയുടെ മേലെ ഇങ്ങനെ ഊറ്റുകയാണ് കേട്ടോ. എണ്ണ ഇങ്ങനെ ഊറ്റുന്നു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നവ്യ മേളത്തെ റൂമിലേക്ക് പോകാൻ വേണ്ടി വരികയാണ്. അങ്ങനെ നവ്യ കയറി വരുന്നു. എണ്ണ ഊറ്റിയിട്ട് നമ്മുടെ അനാമിക ഇതെല്ലാം മാറി നിന്ന് വാച്ച് ചെയ്യുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് വീഴണം, വീഴണമെന്നേ ഉള്ളൂ. അങ്ങനെ പതിയെ പതിയെ കയറിപ്പോന്നു. അപ്പൊ ഇതിനിടയിൽ ജലജയും ഇത് കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ അനാമിക എണ്ണ ഒഴിച്ചത് ജലജയും കാണുന്നുണ്ട്. പക്ഷെ ജലജ പറയത്തില്ലല്ലോ ആരാ എണ്ണ ഒഴിച്ചതെന്നും. ജലജയ്ക്കും ഓരോരോ ഇതേ ഉള്ളല്ലോ. എങ്ങനെയെങ്കിലും നമ്മുടെ നവ്യ വീഴണം, കുഞ്ഞ് നശിക്കണമെന്നൊക്കെയാണല്ലോ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജലജയും ഇത് മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ്. അങ്ങനെ മണ്ടയിലേക്ക് കയറി ചെല്ലുന്നു. അതിനിടയിൽ നമ്മുടെ കനകദുർഗേനെ കാണിക്കുന്നു. മണ്ടയിലേക്ക് കയറി ചെല്ലുന്നു. കനക ഫോൺ വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു സമയം ഫോൺ താഴെയാണ് ഇരിക്കുന്നത്. റിങ് ചെയ്യും, താഴേക്ക് ഇറങ്ങി വന്ന് ഫോൺ എടുക്കും. അപ്പൊ ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ കറക്റ്റ് 7:30 ആവുമ്പോൾ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. ട്വിസ്റ്റൊക്കെ ഏതായാലും അവിടെ നിൽക്കട്ടെ. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ അനാമികയുടെ പണി 8 നിലയിൽ പൊട്ടുമോ? നവ്യ ആ ഒരു സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് മറിഞ്ഞു വീണ് നവ്യയുടെ കുഞ്ഞ് മരിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വളരെ എന്താ പറയുക, ആകാംക്ഷപൂർവ്വം കാത്തിരിക്കേണ്ട നിമിഷങ്ങളൊക്കെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷം നാളെ രാവിലെ 6:53-ന് ഇടുന്നതായിരിക്കും. എല്ലാ ദിവസവും കറക്റ്റ് 6:53 ആകുമ്പോഴാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നയനിയുടെയും ആദർശിന്റെയും കഥ 7:30-നും. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ നയനിയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വേദയുടെയും ശങ്കറിന്റെയും വിശേഷങ്ങളും നമ്മൾ ഇടുന്നുണ്ട്. റിയൽ സ്റ്റോറി എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. റിയൽ സ്റ്റോറി നയനയുടെയും ആദർശിന്റെയും കഥയുടെ പേരും കൂടി ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ കഥ കിട്ടും കേട്ടോ. അപ്പം റിയൽ സ്റ്റോറി എന്ന് എഴുതിയിട്ട് നയനയുടെയും ആദർശിന്റെയും കഥയുടെ പേരുണ്ടല്ലോ, യഥാർത്ഥ പേരും കൂടി ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കിയാൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് ചാനൽ കയറി വരും കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.